നമസ്കാരം. hamas മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ഇപ്പോൾ വലിയ ചർച്ചകൾക്കും സംഘർഷ സാധ്യതയ്ക്കും കാരണമായിരിക്കുകയാണ്. ഇറാന്റെ മണ്ണിൽ നടന്ന കൊലപാതകം അവർക്കും നാണക്കേടായി. പക്ഷേ ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം, ഇറാന്റെ അതീവ സുരക്ഷാ മേഖലയിൽ കയറി ഇത്രയും വലിയൊരു നേതാവിനെ വധിച്ചു എന്നുള്ളതാണ്. മിസൈൽ ആക്രമണമല്ല, മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കി നടത്തിയ ആസൂത്രിതമായ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഇത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഹനയെ വധിച്ചത്? ഇറാന്റെ നേതൃത്വത്തിൽ ശത്രുക്കൾ എല്ലാം ചേർന്ന് ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമോ ഇനി? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ജൂലൈ മാസം 31-നാണ് ഇസ്മായിൽ ഹനയുടെ മരണവിവരം പുറത്തു വരുന്നത്. പിന്നാലെ ഇറാൻ റവല്യൂഷണറി ഗാർഡും hamas പുറത്തുവിട്ട ഈ വാർത്ത സ്ഥിരീകരിച്ച് രംഗത്ത് വന്നു. ടെഹ്റാനിലെ തൻ്റെ ആസ്ഥാനത്ത് ഹനേയ സിയോണിസ്റ്റുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, അംഗരക്ഷകനും ആക്രമണത്തിൽ മരിച്ചു. ഇതായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരം. എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന വിവരം പുറത്ത് വിട്ടിരുന്നില്ല. പിന്നാലെ വ്യോമാക്രമണമായിരുന്നു ഉണ്ടായത് എന്ന വിവരം പുറത്തു വന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം മറ്റൊന്നാണ്. മാസങ്ങളുടെ പ്ലാനിംഗ് ഇതിന് പിന്നിലുണ്ടായിരുന്നു. വിവരങ്ങൾ നൽകുവാൻ ടെഹ്റാനിൽ തന്നെ ചാരന്മാർ ഉണ്ടായിരുന്നു. പുറത്തുനിന്നും ഇറാനിലേക്ക് കടത്തിക്കൊണ്ടുവന്ന സ്ഫോടക വസ്തു ഉപയോഗിച്ചായിരുന്നു കൊല നടത്തിയത് എന്നാണ് അറിയുന്നത്. ഇതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രയോജനം ഇസ്രായേൽ ഉപയോഗിച്ചു എന്നും ആരോപണത്തിൽ അല്ലെങ്കിൽ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇറാനിൽ എത്തിയാൽ ഹനയെ താമസിക്കുന്ന കെട്ടിടം സൂക്ഷ്മമായി നിരീക്ഷിച്ചും 2 മാസത്തെ പ്ലാനിങ്ങിനും പിന്നാലെയായിരുന്നു സ്ഫോടനം നടത്തിയത്. ഹനയെ താമസിക്കുന്ന റൂം പോലും ആക്രമികൾക്ക് അറിയാമായിരുന്നു. ഓർക്കുക, ഇറാൻ റവല്യൂഷണറി ഗാർഡിൻ്റെ നിയന്ത്രണത്തിൽ ഉള്ളതാണ് ഈ കെട്ടിടം. ഇറാൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മസൂദ് പെസേഷ്കിയൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഹനേയ ഇവിടെ എത്തിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം വിശ്രമിക്കുവാൻ എത്തിയ ശേഷമായിരുന്നു ഈ സ്ഫോടനം നടന്നത്. ഹനേയയുടെ എല്ലാ ചലനങ്ങളും കൃത്യമായി നിരീക്ഷിക്കുവാനുള്ള സംവിധാനം ആക്രമണം നടത്തിയവർ ഒരുക്കിയിരുന്നു. പ്രാദേശിക സമയം വെളുപ്പിന് 2 മണിക്ക് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രയോജനം ഈ ഒരു വിഷയത്തിലും ഇസ്രായേൽ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യം. മുൻപും എതിരാളികളെ വധിക്കുവാൻ AI സാങ്കേതിക വിദ്യ ഇറാൻ്റെ മൊസാദ് എന്ന ചാരസംഘടന ഉപയോഗിച്ചിട്ടുണ്ട് എന്നും നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കാവുന്നതാണ്. എന്തായാലും ഹനയുടെ ആക്രമണത്തിലേക്ക് വരാം. ഈ മെഡിക്കൽ ടീമും സൈനിക കാവലും ഉൾപ്പെടെയുള്ള അതീവ സുരക്ഷ ഒരുക്കിയതായിരുന്നു ഹനയെ താമസിച്ച കെട്ടിടം. സ്ഫോടനം നടന്നയുടൻ മെഡിക്കൽ സംഘം ഹനയുടെ മുറിയിലെത്തി. ഹനേയ അപ്പോൾ തന്നെ മരിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അംഗരക്ഷകനും താമസിയാതെ മരിച്ചു. സ്ഫോടനത്തിൽ ജനാലകളും ചുമരും തകർന്നിരുന്നു. തൊട്ടടുത്ത മുറിയിൽ ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് നേതാവ് സിയാദ് അൽ നഖാല താമസിച്ചിരുന്നു.
ആ മുറിക്ക് പക്ഷേ വലിയ കേടുപാടുകൾ സംഭവിച്ചില്ല. അതായത് കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് ഹനയെ വധിച്ചത്. ഹനയെ മാത്രമാണ് ലക്ഷ്യം വെച്ചത്. ഹനയെ താമസിക്കുന്ന മുറി പോലും കൃത്യമായി മനസ്സിലാക്കി ബോംബ് സ്ഥാപിച്ച് റിമോട്ട് കൺട്രോളിലൂടെ കൊലപാതകം നടത്തിയിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായവും ഇതിന് വന്നിരിക്കുന്നു. ഒന്നിലേറെ തവണ ഇസ്രായേലിൻ്റെ ആക്രമണ ശ്രമങ്ങളെ അതിജീവിച്ച ഹനേയ അങ്ങനെ ഇറാൻ്റെ മണ്ണിൽ ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡിൻ്റെ സംരക്ഷണയിലുള്ള കെട്ടിടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത് ഹമാസിന് മാത്രമല്ല, ഇറാനും വലിയ പ്രഹരം ഏൽപ്പിച്ച ഓപ്പറേഷനാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇസ്രായേലിന് എതിരായ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്, ചുക്കാൻ പിടിക്കുന്നത് ഇറാനാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആ ഇറാൻ ഭരണകൂടത്തിൻ്റെ മൂക്കിന് താഴെ പോയി വധിച്ചിരിക്കുന്നു ഒരു ഉന്നത നേതാവിനെ. ഇതിനപ്പുറം മറ്റൊരു നാണക്കേട് അവർക്ക് ഉണ്ടാകാൻ ഇടയില്ല. എതിരാളികളായ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും അടുത്തടുത്തായി ശക്തമായ പ്രഹരമാണ് ഇസ്രായേൽ ഏൽപ്പിക്കുന്നത്. ഹനേയയുടെ വധത്തിന് പിന്നാലെ മറ്റൊരു ആഘാതവും ഇസ്രായേൽ ഹമാസിനെ ഏൽപ്പിച്ചു. ഹമാസിൻ്റെ സൈനിക മേധാവി മുഹമ്മദ് ദെയ്ഫിനെ തങ്ങൾ വധിച്ചു എന്ന വിവരം ഇസ്രായേൽ പുറത്തുവിട്ടു. ജൂലൈ 13-ന് ഖാൻ യൂനിസ് പടിഞ്ഞാറുള്ള അൽ മവാസിയയിലുണ്ടായ ആക്രമണത്തിലാണ് ദെയ്ഫിനെ വധിച്ചത്. ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു എന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത്. പക്ഷേ ദെയ്ഫ് കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ആ ആക്രമണത്തിൽ 71 ഫലസ്തീൻകാരും കൊല്ലപ്പെട്ടിരുന്നു. ഹനേയെ വധിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ലബനനിൽ ഹിസ്ബുള്ള കമാൻഡർ ഫൗദ് ഫുക്രിനെയും വധിച്ചു ഇസ്രായേൽ. ഫൗദ് ഫുക്രിൻ്റെ നേതൃത്വത്തിൽ ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 17 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തിരിച്ചടിയായാണ് ഫൗദ് ഫുക്രിനെ കൊലപ്പെടുത്തിയത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തനായ നേതാവാണ് ഫൗദ്. എന്തായാലും തെക്കൻ ലബനനിൽ ഉണ്ടായിരുന്ന ഫൗദിനെ വ്യോമാക്രമണത്തിലൂടെയാണ് വധിച്ചത്. അങ്ങനെ ശത്രുക്കൾക്ക് ആകെ ഞെട്ടൽ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. പക്ഷേ ഇനി എന്ത് എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ച. ഇസ്രായേലിനെ അനുകൂലിച്ചും എതിർത്തും അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇസ്രായേൽ നീക്കത്തെ എതിർക്കുന്നവർക്ക് പറയാനുള്ളത് ആദ്യം കേൾക്കാം നമുക്ക്. ഹിസ്ബുള്ള hamas നേതാക്കളെ വധിച്ചത് ഇസ്രായേലിന് തിരിച്ചടിയാകുമെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ഹിസ്ബുള്ള കമാൻഡറെയോ hamas പട്ടാള മേധാവിയെയോ വധിച്ചതുപോലെയല്ല ഹനേയെ വധിച്ചത്. ഹമാസിൻ്റെ എതിരാളികളോട് പോലും നല്ല ബന്ധം പുലർത്തിയിരുന്ന മൃദു നിലപാടുകാരനായ നേതാവാണ് ഹനേയ. അതുകൊണ്ട് തന്നെ ഹനേയയുടെ വധത്തിലൂടെ ഇസ്രായേൽ തന്ത്രപരമായ പിഴവാണ് വരുത്തിയത് എന്നാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. ഈ hamas, ഹിസ്ബുള്ള തുടങ്ങിയ നിഴൽ ഗ്രൂപ്പുകളെയും ഇവരെ പിന്തുണയ്ക്കുന്ന ഇറാനെയും പ്രകോപിതരാക്കുവാൻ സാധ്യതയുണ്ട് ഈ നീക്കം എന്നാണ് ഇവർ പറയുന്നത്. വെടിനിർത്തലിനും സമവായത്തിനും ശ്രമിച്ചിരുന്ന ഹനേയ കൊല്ലപ്പെട്ടു. ഇനി അത്തരം സമീപനം ഇസ്രായേലിനോട് വേണ്ട, ശക്തമായ ആക്രമണമാണ് വേണ്ടത് എന്ന നിലപാടിലേക്ക് അവർ എല്ലാം എത്തിയേക്കാം. മുൻപ് ഇസ്രായേൽ ഉന്നത hamas, ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചപ്പോഴെല്ലാം പിൻഗാമികളായി എത്തിയത് തീവ്ര നിലപാടുകൾ ഉള്ളവരായിരുന്നു. അതും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരം നീക്കം ഇനിയുമുണ്ടാകാം. ചില ഉദാഹരണങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. 20 വർഷം മുൻപ് 2004 മാർച്ച് മാസത്തിൽ ഹമാസിൻ്റെ മുതിർന്ന നേതാവ് ഷെയ്ഖ് അഹമ്മദ് യാസിനെ ഇസ്രായേൽ വധിച്ചു. യാസിൻ്റെ കീഴിൽ hamas സൗദിയോട് കൂടുതൽ അടുത്തിരുന്നു. കൂടാതെ ആക്രമണോത്സുകത കുറയുകയും ചെയ്തിരുന്നു അവരുടെ. എന്നാൽ യാസിന് ശേഷം ഹമാസിൻ്റെ തലപ്പത്തെത്തിയ ഖാലിദ് മെഷാൽ അതിതീവ്ര നിലപാടുകാരനായിരുന്നു. ഇയാളുടെ കീഴിൽ hamas ഇറാനുമായി കൂടുതൽ അടുത്തു. സൗദിയെ പോലെ അല്ല ഇറാൻ. ഇറാൻ ഹമാസിന് മിസൈൽ ടെക്നോളജി ഉൾപ്പെടെയുള്ള സൈനിക സാങ്കേതികതകൾ ഹമാസിന് കൈമാറി. 2017 മെഷാലിൽ നിന്നും ഹനേയ അധികാരം ഏൽക്കുമ്പോൾ hamas പൂർണ്ണമായും ഇറാന്റെ നിയന്ത്രണത്തിലായിരുന്നു. ശക്തമായ ആയുധങ്ങളുള്ള സൈന്യത്തെയും അവർ സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. ഇതുതന്നെയാണ് 1992 ഹിസ്ബുള്ള നേതാവിനെ വധിച്ചപ്പോഴും സംഭവിച്ചതെന്നാണ് ഇവർ പറയുന്നത്. അന്ന് Hezbollah secretary general Abbas al മുസാവിയെ കുടുംബത്തോടൊപ്പം വധിച്ചു. പകരം അധികാരത്തിൽ എത്തിയത് അതിതീവ്ര നിലപാടുകാരനായ ഹസൻ നസ്രള്ളയാണ്. നസ്രള്ളയുടെ കീഴിൽ ഹിസ്ബുള്ള നൂതന ആയുധങ്ങൾ സ്വന്തമാക്കി. അപ്പോൾ ഇസ്രായേലിൻ്റെ തന്ത്രപരമായ പിഴവാണ് ഹിസ്ബുള്ളയെയും ഹമാസിനെയും സൈനികമായി കരുത്തുറ്റതാക്കിയത് എന്നാണ് ഈ അഭിപ്രായക്കാർ പറയുന്നത്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ മേഖലയെ തന്നെ അശാന്തിയിലേക്ക് ആക്കുമെന്നും ഇവർ ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിന് എതിരായി അഭിപ്രായം രേഖപ്പെടുത്തുന്നവരുമുണ്ട്. അവർ പറയുന്നത് അടിക്ക് തിരിച്ചടി എന്ന ഇസ്രായേലിൻ്റെ നിലപാട് ശരിയാണ്. ഹിസ്ബുള്ളയെയും ഹമാസിനെയും തീവ്ര നിലപാടുകളിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ഇത് കാരണമാകും എന്ന് അവർ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് hamas നടത്തിയ അതിക്രൂരമായ നീക്കങ്ങൾക്ക് ഫലമായാണ് ഇസ്രായേൽ സൈനിക നടപടിയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ വലിയ മനുഷ്യക്കുരുതിക്ക് കാരണമായതെന്നും ഹമാസിനെതിരെ ശക്തമായ നടപടിയാണ് അനിവാര്യമായിട്ടുള്ളത് എന്നും ഇക്കൂട്ടർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും പട്ടിക തയ്യാറാക്കി ഇസ്രായേൽ മുന്നിട്ടിറങ്ങിയാൽ അല്ലെങ്കിൽ ഒരുമ്പിട്ടിറങ്ങിയാൽ അവർ എവിടെ പോയി ഒളിച്ചാലും ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് ലക്ഷ്യം കൈവരിച്ചിരിക്കും. അവർ എവിടെ പോയി ഒളിച്ചാലും വധിച്ചിരിക്കും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. കൂടാതെ ഇപ്പോൾ അത്യാധുനിക സാങ്കേതിക വിദ്യയും മൊസാദ് അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം സ്വന്തമാക്കി മുന്നോട്ട് പോവുകയാണ്. എന്നും സൈനിക കരുത്തിൽ മുന്നിൽ നിൽക്കുന്നവരാണ് ഇസ്രായേൽ. ഇന്നും അതുതന്നെയാണ് നമുക്ക് ഓരോ ആക്രമണത്തിലൂടെയും കാണാൻ കഴിയുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. അത്തരത്തിൽ ആധുനിക സാങ്കേതിക വിദ്യ, AI ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എതിരാളികളെ തകർക്കുന്ന വിദ്യ ഇപ്പോൾ ഇസ്രായേൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. അവർ കാണാമറയത്തിരുന്നാലും ദൂരെ ഇരുന്നു കൊണ്ട് നേരിട്ട് കാണാതെ തന്നെ അവരെ വെടിവെച്ച് കൊലപ്പെടുത്താൻ സാധിക്കുന്ന, ആക്രമണത്തിലൂടെ കൊലപ്പെടുത്താൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ ഇന്ന് ഇസ്രായേലിനുണ്ട്. അത് അവരുടെ വലിയ കരുത്താണെന്നും ഇനിയിപ്പോൾ ഹമാസിൻ്റെ ആണെങ്കിലും ഹിസ്ബുള്ളയുടേതാണെങ്കിലും ഇനി മറിച്ച് മറ്റേത് ശക്തിയുടേതാണെങ്കിലും നേതാക്കൾ എവിടെയിരുന്ന് ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്താലും അവരെ ഇല്ലായ്മ ചെയ്യുവാൻ ഇസ്രായേലിന് കഴിയുമെന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ഇതുവരെയുള്ള അനുഭവം അതാണെന്നും അവർ തർപ്പിച്ച് പറയുകയാണ്. ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിക്കാൻ ഹിസ്ബുള്ളയും ഹമാസും ഇറാനും ചേർന്ന് ശ്രമിച്ചാൽ പാശ്ചാത്യ ശക്തികളും അമേരിക്കയും കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്നും അതിനാൽ അത്തരമൊരാക്രമണം നടക്കില്ല എന്നും ഇവർ വിശ്വസിക്കുന്നുണ്ട്. അറബ് മേഖലയിലെ മിക്ക രാജ്യങ്ങൾക്കും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഇറാനെയും ഇഷ്ടമല്ല. മേഖലയുടെ സമാധാനം തകർക്കുന്നത് ഇവരാണ് എന്നാണ് കൂടുതൽ രാജ്യങ്ങളും വിശ്വസിക്കുന്നത് എന്നും ചൂണ്ടിക്കാട്ടുന്നവർ കുറവല്ല. എന്തായാലും ഹമാസിന് ഇരട്ടപ്രഹരമാണ് ലഭിച്ചിരിക്കുന്നത്. ഹനിയയെ കൂടാതെ വധിച്ച അല്ലെങ്കിൽ വധിക്കപ്പെട്ട മുഹമ്മദ് ദെയ്ഫ് അവരുടെ പ്രബലരായ നേതാക്കളിൽ ഒരാളാണ്. ഹമാസിൻ്റെ സൈനിക വിഭാഗമായ അൽ ഖാസം ബ്രിഗേഡിൻ്റെ മേധാവിയായ മുഹമ്മദ് ദെയ്ഫ് ഗാസയിലെ ഒസാമ ബിൻ ലാദൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഉണ്ടായ ഭീകരാക്രമണത്തിൻ്റെ ബുദ്ധികേന്ദ്രങ്ങളിൽ ഒരാളാണ് ഇയാൾ. ഇസ്രായേലിൻ്റെ മൊസാദ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇയാൾ 7 വധശ്രമങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്. ബോംബ് നിർമ്മാണ വിദഗ്ധനായ ഇയാൾ നിരവധി ഇസ്രായേലികളെ ചാവേറാക്രമണത്തിൽ കൊലപ്പെടുത്തുവാൻ ചുക്കാൻ പിടിച്ചതായും റിപ്പോർട്ടുണ്ട്. hamas തലവൻ ഇസ്മായിൽ ഹനിയയെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രായേലിനെ കൂട്ടത്തോടെ വളഞ്ഞാക്രമിക്കുവാൻ പദ്ധതിയിടുകയാണ് ഇറാനും നിഴൽ ഗ്രൂപ്പുകളുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കുവാൻ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തൊള്ള അലി ഖമേനി ഉത്തരവിട്ട വിവരം കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഗാസയിലെ hamas, ഇസ്ലാമിക് ജിഹാദ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തി, ഇറാഖിലെയും സിറിയയിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുടെ പ്രതിനിധികളുമായി ഇറാൻ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിനെ പ്രതിരോധിക്കുവാൻ സഹായിക്കുമെന്ന് അമേരിക്കയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇറാനിലെ ടെഹ്റാനിലെ ആക്രമണത്തിലാണ് ഹനയെ വധിച്ചത്. ഹനേയുടെ സംസ്കാര ചടങ്ങുകൾ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ടെഹ്റാനിൽ നടന്നു. ഖമനേയി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഖത്തറിലെ ദോഹയിലായിരിക്കും സംസ്കാരം. കഴിഞ്ഞ ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റ് ഇസ്രായേൽ തകർത്തത് ഇരു രാജ്യങ്ങൾക്കും തമ്മിൽ ഏറ്റുമുട്ടലിന് വഴിവെച്ചിരുന്നു. ഇറാന്റെ 2 ജനറൽമാർ അടക്കം 13 പേർ കൊല്ലപ്പെട്ടു. പ്രതികാരമായി ഇറാൻ ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചുവെങ്കിലും 99% ഇസ്രായേൽ തകർത്തു. ഇറാന്റെ നേതൃത്വത്തിലുള്ള ആക്രമണ സാധ്യത എത്രയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇറാനും നിഴൽ ഗ്രൂപ്പുകളും എല്ലാം ഒരു ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ പല ഭാഗത്തു നിന്നും മിസൈലുകൾ തൊടുത്ത് ഇസ്രായേലിനെ സമ്മർദ്ദത്തിൽ ആക്കിയേക്കും. ലെബനൻ അതിർത്തിയിൽ നിന്ന് ഡ്രോൺ ആക്രമണത്തിന് സാധ്യതയുണ്ട്. ആണവ കേന്ദ്രങ്ങളെയോ പ്രതിരോധ ഉദ്യോഗസ്ഥരെയോ ലക്ഷ്യമിടാനും സാധ്യതയുണ്ട്. ഏത് ആക്രമണത്തെയും നേരിടുവാൻ രാജ്യം സജ്ജമാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ അത്യാധുനിക സൈനിക കരുത്തിനെ തകർക്കുവാൻ എതിരാളികൾക്ക് കഴിയില്ല. തങ്ങളുടെ കൈവശം ഏറെ നാളായി ഉണ്ടായിരുന്ന ഭൂമിയിൽ ഒളിത്താവളം ഒരുക്കിയും സാധാരണക്കാരെ കവചമാക്കിയുമാണ് hamas ഇത്രയും നാൾ ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിന്നത് എന്ന നിരീക്ഷണവുമുണ്ട്. പക്ഷേ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ എതിരാളികൾക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാകും. ഇക്കാര്യം ഇറാനും അറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെല്ലുവിളികൾക്കും മുന്നറിയിപ്പുകൾക്കും അപ്പുറം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഉടൻ നീങ്ങുവാൻ ഈ സാഹചര്യത്തിന് സാധ്യതയില്ല. മറിച്ച് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും കൂടുതൽ പ്രഹരശേഷിയുള്ള ആയുധങ്ങളെത്തിച്ച് നിഴൽ യുദ്ധം ശക്തമായി ഇറാൻ തുടർന്നേക്കും. അതിനവർക്ക് ചൈനയുടെയും റഷ്യയുടെയും സഹായം ലഭിക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.